സംസ്ഥാന സർക്കാരിന്റെ വികസന സദസ്സിൽ മലക്കം മറിഞ്ഞ മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റി. മുസ്ലിം ലീഗ് സദസ്സിന്റെ ഭാഗമാകില്ല. വികസന സദസ്സ് സ്വന്തം നിലയിൽ നടത്തും. യു ഡി എഫ് സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനത്തിനൊപ്പമാണ് മുസ്ലിം ലീഗെന്നും മലപ്പുറം ജില്ലാ കമ്മിറ്റി അറിയിച്ചു. വിപിൻ സി വിജയൻ മലപ്പുറത്തുനിന്ന് ചേരുകയാണ്. വിപിൻ, എന്തായാലും മുസ്ലിം ലീഗിന്റെ ഈ തീരുമാനം വലിയ വിവാദമായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പം ഈ മലക്കം മറിച്ചിലെന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ ലീഗ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്?
പ്രവിത, ഈ തദ്ദേശ സ്ഥാപനങ്ങളുടെ വികസന കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതിനും അത് എടുത്തു കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരുന്നു വികസന സദസ്സ് സർക്കാർ നടത്താൻ തീരുമാനിച്ചിരുന്നത്. ഇതിൽ പങ്കുചേരില്ല എന്നുള്ളത് യു ഡി എഫ് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ഇത് ധൂർത്താണ് എന്നും അതുകൊണ്ട് തന്നെ ഇത് രാഷ്ട്രീയ പ്രേരിതം മാത്രമെന്നുള്ളതുമായിരുന്നു യു ഡി എഫിന്റെ ഇതുമായി ബന്ധപ്പെട്ടുള്ള സർക്കുലർ. അത് യു ഡി എഫിന്റെ കൺവീനർ അടൂർ പ്രകാശാണ് ഇറക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിന് ഭിന്നസ്വരവുമായിട്ടാണ് മലപ്പുറത്തെ മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി രംഗത്തെത്തിയത്. ഈ ഒരു സദസ്സുമായി പങ്കെടുക്കും, ഗംഭീരമായി തന്നെ ഈ പരിപാടി നടത്തും എന്നുള്ളതായിരുന്നു ഈ പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ ഇറക്കിയിരിക്കുന്ന സർക്കുലറിൽ പറയുന്നത്. ഒപ്പം തന്നെ ഈ ഇതിൽ നിന്ന് മാറി നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതൊരു സി പി എമ്മിന്റെ പരിപാടി മാത്രമായി മാറും എന്നുള്ളതും സർക്കാർ അവരുടെ ചെലവിൽ സർക്കാരിന്റെ കാര്യങ്ങൾ മാത്രം പറയുന്ന ഒന്നായി മാറും, അത് പാടില്ല എന്നുള്ളതുമായിരുന്നു ഈ സർക്കുലറിന്റെ ഒരു ഉദ്ദേശമുണ്ടായിരുന്നത്. എന്നാൽ ഇത് വിവാദമായതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ മലപ്പുറത്തെ മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി മലക്കം മറിഞ്ഞിരിക്കുന്നു. അവർ ഇപ്പോൾ പറയുന്നത് അത് സ്വന്തം നിലയ്ക്ക് നടത്തും എന്നുള്ളതാണ്. ഈ ഒരു വികസന സദസ്സ് സ്വന്തം നിലയിൽ തന്നെ നടത്തും. അത് മലപ്പുറം ജില്ലയിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഉണ്ടായിട്ടുള്ള വികസന കാര്യങ്ങൾ സർക്കാരിനൊപ്പം ചേർന്നല്ലാതെ തന്നെ നടത്തും. അതായിരുന്നു അതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഈ ഒരു സർക്കുലർ തയ്യാറാക്കിയ സമയത്ത് Abdul Hameed M L A നിയമസഭയിലായിരുന്നു. അതുകൊണ്ട് തന്നെ സർക്കുലറിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു എതിർപ്പ് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ, അതിലെന്തെങ്കിലും പിശക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തും എന്നുള്ളത് കൂടിയാണ് ഇപ്പോൾ ജില്ലാ കമ്മിറ്റി ഇതിൽ നിന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും ഒപ്പം തന്നെ കോൺഗ്രസ് നേതാക്കളും പരസ്യമായി തന്നെ രംഗത്ത് എത്തിയിരുന്നു. ഇങ്ങനെ സംസ്ഥാന നേതൃത്വം എടുത്ത ഒരു തീരുമാനത്തിന് ഘടകവിരുദ്ധമായി മുസ്ലിം ലീഗിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിലൊരു തിരുത്തൽ ഉണ്ടാകുമെന്നുള്ളത് എം എം ഹാസൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ജില്ലാ കമ്മിറ്റി സ്വന്തം നിലയ്ക്ക് നടത്താനാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പ്രവിത.
ശരി, വിപിൻ സി വിജയനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.